അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ, എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീട് കണ്ടില്ലെങ്കിൽ 7.5 സെന്റ് സ്ഥലം, 950 സ്ക്വയർഫീറ്റ് വീട്, നല്ല വലിയ 2 ബെഡ്റൂം, 4 പുറം വീടുകൾ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി അടുത്ത് വീരമംഗലം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മെഡിക്കൽ കോളേജ് ഇവിടെ അടുത്താണ്, കേരള മെഡിക്കൽ കോളേജ് ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ ഹൈവേയിലേക്ക് നമുക്ക് 2 കിലോമീറ്ററാണ്. ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേയിലേക്ക് 2 കിലോമീറ്റർ, ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് 3.5 കിലോമീറ്റർ. സൗകര്യങ്ങൾ ഏറെയുണ്ട്. പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അമ്പലമാണെങ്കിലും ഒക്കെ ഇതിൻ്റെ പരിസരത്ത് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വില ആദ്യം തന്നെ പറയുകയാണ്. കാരണം എന്തല്ലോ, ഫൈനൽ റേറ്റാണ് പറയണത്, നെഗോഷ്യബിൾ ഒന്നല്ല. കാരണം നിങ്ങൾ നമുക്കൊരു ശതമാനം കമ്മീഷൻ മാത്രമേ തരുന്നുള്ളൂ വാങ്ങുന്നവർ. 13 ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ്. ഇനി ഇതിന് നെഗോഷ്യബിളും കാര്യങ്ങളൊന്നുമില്ല. 7.5 സെൻറ്റ് സ്ഥലമുണ്ട്, നല്ലൊരു വീടുമാണ്, ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് വീരമംഗലം എന്ന് പറഞ്ഞ സ്ഥലം. ഇതാ ഈ വീടിൻ്റെ ബാക്കിലായിട്ടാണ്. ഇവിടുന്ന് ഒരു 3-4 വീട് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. അപ്പോൾ അതിലേക്കുള്ള 4 അടി വഴിയാണ് കേട്ടോ. ഇതാ ഈ വഴിയാണ്. നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഈ വഴിയിൽ നമുക്ക് ഒരു 50 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. 2 വീലർ മാത്രമേ പോകുള്ളൂ കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ട്. ഈ കോമ്പൗണ്ടിലേക്ക് കടന്നാൽ നമുക്കിവിടെ ഒരു പുളി കാണാം, കണ്ടോ. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല മിറ്റുണ്ട്, ആ ഭാഗത്തുണ്ട്, കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിൾ തോന്നണം, ഇതുവരെയാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. ഈ കാണുന്ന സ്ഥലമാണേ. നാല് പുറന്ന് കാണിച്ചു കൊടുത്താൽ ബാക്കിൽ എന്താ മാവോ എന്തൊക്കെ കാണാണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. കണ്ടില്ലെങ്കിൽ വീടിൻ്റെ ബാക്കിലും അത്യാവശ്യം സ്ഥലമുണ്ട്. ഇപ്പോൾ താമസിക്കാൻ ചെറിയൊരു പാർട്ടിക്ക് ചെറിയൊരു വിലയുടെ പ്രോപ്പർട്ടി, കാരണം വലിയ വിലയില്ലല്ലോ, ചെറിയ വിലയിലുള്ളൂ. ഇതാ 950 സ്ക്വയർ ഫീറ്റാണ്. 900-ൽ കൂടുതൽ സ്ക്വയർ ഫീറ്റിന് ആ മതിൽ വരണ്ട് സ്ഥലട്ടാ. ഇതാ അപ്പോൾ നമുക്ക് ബാക്കിൽ ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇതാ ഈ സ്ഥലത്തിന് ഇവിടുന്ന് ഇങ്ങനെ കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇതേതാ മതിലുണ്ട്, ഈ കല്ല് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ വഴി കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നോക്കിക്കേ, ഇതാ ഇപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്ത് കൂടെ പോകുന്നുണ്ട്. അത് വേറെയുള്ള സ്ഥലമാണ് തൊട്ടപ്പുറത്തുള്ളത്. ഇതാ ഇവിടെയാണ് നമ്മൾ കോയൽക്കിണർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞു കണ്ടോ. അപ്പോൾ ഇനി ഉള്ളൊക്കെ ഒന്ന് കാണാം, ഉള്ളിലെ കാര്യങ്ങളൊക്കെ നോക്കാം, മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. വീടിൻ്റെ ഉള്ളിൽ കിടന്നാൽ നല്ല വലിയൊരു സിറ്റ് ഔട്ടാണ് കണ്ടോ. നല്ല വലുപ്പമുള്ള നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്. ഇതാ കണ്ടോ, അതൊന്ന് കാണിച്ചു കൊടുത്ത് മേലേക്ക് കാണിച്ചു കൊടുക്ക്. തേപ്പൊക്കെ കഴിഞ്ഞാണ് ഒരു വൈറ്റ് വാഷ് അടിക്കണം കേട്ടോ. അതേപോലെ തന്നെ നിലത്തിൻ്റെ പണി നിങ്ങൾ ഏത് ടൈൽസാണ് വേണ്ടിച്ചാൽ നിങ്ങൾ ഇറക്കുക. അതാണ് ഇപ്പോൾ നമ്മൾ ടൈൽസ് ഇടാത്തത്. ഇതാ കണ്ടോ, വലിയൊരു സിറ്റി ഹാള്.
കാരണം ഹബീബുകളെ നല്ല സൗകര്യത്തോടു കൂടി ആ ഡോറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടോ. ഡോറ് ജനലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പ്രത്യേക തരം നല്ല ഡോറ്, നല്ല ജനൽ, അതേമാതിരി സിറ്റിംഗ് ഹാള്, വലിയൊരു ഹാള്. അതുപോലെ തന്നെ നമുക്ക് കാണാം ആർച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് ഈ കിടക്കുന്നത് കണ്ടോ. അപ്പൊ ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞാൽ പോരാ, ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. അവിടെ കിടക്കുന്നിടത്ത് ഡൈനിങ് ഹാളിലേക്ക് കിടന്നാൽ അവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മാത്രമല്ല അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് ഡൈനിങ് ഹാള്. ഇതാ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം. വലിയ രണ്ട് ബെഡ്റൂമാണ്, വലിയ രണ്ട് ബെഡ്റൂം, ചെറുതല്ല. ഇതാ അപ്പം മുകളിൽ കാണിച്ചു കൊടുത്തേക്കാം, ലൈറ്റൊക്കെ വെച്ച് നല്ല ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് നമ്മൾ സ്വിച്ച് ഇട്ടില്ല അല്ലേ. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു ബെഡ്റൂം കേട്ടോ, മാസ്റ്റർ ബെഡ്റൂം. ഇതാ അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇത് ജനൽപ്പുളി വെച്ചിട്ടില്ല കേട്ടോ, ജനൽപ്പുളി വെക്കാണ്ട് മാസ്റ്റർ ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂമാണ്. അപ്പോൾ ഇത് അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, വെറും 13 ലക്ഷം രൂപയ്ക്കാണ് ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഇതാ ഇവിടെയാണ് ഇതിൻ്റെ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ അറ്റാച്ച് ബാത്റൂമിൻ്റെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വർക്ക് കഴിയാണ്ട് ഒരു 5 റുപ്യ അല്ലെങ്കിൽ ഒരു 4 റുപ്യ, 5 റുപ്യ ആവശ്യമില്ല, ഒരു 4 രൂപ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂപ്പറായി. നിലം പണി കഴിഞ്ഞാൽ സൂപ്പർ വീട്. ഇതാ അതേപോലെ തന്നെ ഇതാ ഒരു ബെഡ്റൂം ഇവിടെ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. എന്താ അതിൻ്റെ വലിപ്പമൊക്കെ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ രണ്ട് അടിച്ചാപ്പൊളി ബെഡ്റൂം, വലിയ രണ്ട് ഹാള്, ഹാളും ഡൈനിങ് ഹാളും. ഇനി നമുക്ക് കിച്ചണിലേക്ക് കിടക്കണം. കിച്ചണും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കേട്ടോ കിച്ചൺ കാണിച്ചു കൊടുത്താ, ഇത് കിച്ചണും ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വർക്ക് ഏരിയ, വെള്ളം കുഴൽ കിണർ, ഇത് ബോർവെല്ലാണ് കേട്ടോ. ഇതാ ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ ഗ്രില്ലൊക്കെ വെച്ച് നല്ല സൗകര്യത്തോടു കൂടി പുറത്തേക്കുള്ള എൻട്രൻസ് ആണ് ഇവിടെ കിടക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു സംഭവം കൂടി കാണിച്ചു തരാം, അങ്ങോട്ട് വരും. ഇത് മുകളിലേക്ക് ഇനി വേണമെങ്കിൽ രണ്ടോ മൂന്നോ റൂം എടുക്കാനുള്ള സൗകര്യം കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതാ കേട്ടോ, 2-3 റൂം എടുക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇനി ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടാണ് പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്, ശ്രദ്ധാപൂർവം കേൾക്കുക എല്ലാവരും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന വൈൻഡപ്പ് ചെയ്യുന്നത് ഇതിൻ്റെ 100 മീറ്റർ പുറത്താണ്. അതാ കാണുന്നൊരു പള്ളി, പള്ളി ഇതിൻ്റെ തൊട്ടടുത്താണ്. 100 മീറ്റർ 150 മീറ്ററാണ്. മാത്രമല്ല നിറയെ വീടുകളുള്ള ഏരിയ. വീര്യങ്ങളത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് നമുക്ക് 3.5 കിലോമീറ്ററാണ് ദൂരം. ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേ മാങ്ങോട്ട് നിന്ന് നമുക്ക് 2 കിലോമീറ്ററാണ് ദൂരം. നിറയെ വീടുകളുള്ള ഏരിയ. ഇതിലൊക്കെ ഒരു കുറവായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് അറിയാം, വഴിയുടെ കാര്യത്തിലാണ്. ഒരു 4 അടി വഴി ഒരു സ്കൂട്ടിയൊക്കെ പോവുക. അവിടെ നേരെ മറിച്ച് നമുക്ക് ഒരു കാറ് പോണ സൈറ്റാണെങ്കിൽ അതിൻ്റെ വില 25ഉം 26ഉമാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഭാവിയിലേക്ക് ചിലപ്പോൾ നമുക്ക് റോഡൊക്കെ ആവാം, റോഡാവാത്ത സ്ഥലങ്ങളുണ്ടാവില്ലല്ലോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളോട് പറയാനുള്ളത്, നല്ല സൂപ്പർ വീട്, പുതിയ വീട്, പഴക്കല്ല.
13 ലക്ഷം ഉറുപ്പ്യക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. പിന്നെ വീരേങ്കലത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. വീരേങ്കലായിക്കോട്ടെ, ഇതിൻ്റെ പരിസരത്തൊക്കെ നല്ല തേങ്ങാച്ചോറ് ഇറച്ചിയും കിട്ടുന്ന സ്ഥലമാണ്. നല്ല നേർച്ചകളും ഒക്കെ കിടക്കണതല്ല. മാത്രമല്ല ഇവിടുത്തെ മഹല്ല് ഒരുപാട് നിസ്കാരപ്പള്ളിയും ജുമായത്ത് പള്ളികളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 1000 വീടുകളുടെ മുകളിലേക്ക് നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ പരിസരത്ത് അങ്ങനത്തെ ഒരു മഹല്ലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറിയാത്തവരുണ്ടാകും. അപ്പോൾ പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും സ്കൂളാണെങ്കിലും അതുപോലെ തന്നെ അമ്പലം, മാങ്ങോട് അമ്പലക്ഷേത്രമുണ്ട് കേട്ടോ. മാങ്ങോട് നമുക്ക് അമ്പലമുണ്ട്. ചെർപ്പളശ്ശേരി പുത്തനാലിക്കാവുണ്ട്, അയ്യപ്പങ്കാവുണ്ട് 3.5 കിലോമീറ്ററിൽ. ക്രിസ്ത്യൻ ചർച്ച് ചെർപ്പുളശ്ശേരി ഉണ്ട്. എല്ലാ വിഭാഗക്കാരും താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. പ്രത്യേകിച്ച് ഞങ്ങളോട് പറഞ്ഞല്ലോ, പോത്തിറച്ചി തേങ്ങാച്ചോറും ഇവിടുത്തെ വെറൈറ്റിയാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ചെയ്യേണ്ടത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. പ്രത്യേകിച്ച് ഇതൊരു പ്രവാസിയുടെയാണ്, അർജൻറ്റാണ് വിൽപ്പന. അതുകൊണ്ട് എല്ലാവരും പ്രവാസ ലോകത്തുള്ള എൻ്റെ ഹബീബിങ്ങൾ ആ തിരൂരത്തെ ഷെയർ ചെയ്ത മാതിരി അല്ലെങ്കിൽ മറ്റുള്ള ഷെയർ ചെയ്ത പോലെ തിരൂരത്തെ ആ സ്ഥലമൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് കൊടുക്കുന്ന സ്ഥലം വേഗം ഷെയർ ചെയ്യാൻ കഴിഞ്ഞു. ഷെയർ ചെയ്യുക കാരണം നിങ്ങളുടെ ഓരോരുത്തരും ഷെയറും സഹകരണം കൊണ്ടാണ് നമ്മളിങ്ങനെ ബിസിനസ്സിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും എത്തിക്കണം. 13 ലക്ഷം ഉറുപ്പ്യക്ക് ഇങ്ങനെ ഒരു വീട് കിട്ടുക പറഞ്ഞാൽ അതിലിനി നെഗോഷ്യബിളൊന്നും അല്ലാട്ടാ. കാരണം എന്താ പറയുക, പരമാവധി നമ്മൾ കമ്മിയാക്കിയിട്ടാണ് റേറ്റ് ഇട്ടിരിക്കണത്. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. ബസ് റൂട്ടാണെങ്കിൽ ഒരു 100 മീറ്റർ അപ്പുറത്ത് ബസ് റൂട്ടുണ്ട്. വീരേങ്കലം ചെർപ്പളശ്ശേരിക്കുള്ള ബസ് റൂട്ട് 100 മീറ്ററേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് വെറും 13 ലക്ഷം ഉറുപ്പ്യ ചോദിക്കണുള്ളൂ. 7.5 സെൻറ്റ് സ്ഥലവും 900 ചില്ലറ സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ എൻ്റെ ഹബീബിങ്ങളോട് വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാവരും ഷെയർ ചെയ്യണം. കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.